അങ്ങനെ വീണ്ടും നമ്മൾ തിരികെ നമ്മുടെ നോർമൽ ലൈഫിലേക്ക് വരാണ് കേട്ടോ. സമയം 5:30 ആയിട്ടുണ്ട്. എൻ്റെ കുളിയും തെളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നേരത്തോടെ എണീറ്റിട്ടുണ്ട് കേട്ടോ, 5 മണിക്ക് എണീറ്റിട്ടുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു സമയത്തൊക്കെ ഏട്ടൻ്റെ അടുത്തായിരിക്കും കേട്ടോ. ഞാൻ ഒരു മാസമൊക്കെ ലീവ് എടുത്തിട്ട് അവിടെ നിന്നിട്ടുണ്ട് പിള്ളേർക്ക് സ്കൂളിൽ. അതായത് നമ്മൾ വിസിറ്റിങ്ങിന് പോകുമ്പോൾ എപ്പോഴും 3 മാസത്തേക്കാണ് എടുത്തിട്ട് പോകാറുള്ളത്. ഒരു വട്ടം മാത്രമേ 2 മാസത്തെ എടുത്തിട്ട്, അതായത് കഴിഞ്ഞ വട്ടം പോയപ്പോൾ. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ എനിക്കൊരു ടെൻഷനുണ്ട്, ഈശ്വര ഞാൻ എങ്ങനെയാണ് പിള്ളേരെ മെയിൻറ്റെയിൻ ചെയ്യുക, വീട് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക. ഇതൊക്കെ ഇത്രയും നാൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് അപ്പോൾ ഒരു അങ്കലാപ്പുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് എന്താണെന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളും. സെയിം സാധനം എനിക്ക് ഇന്നലെ രാത്രിക്ക് എടുക്കുമ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എണീക്കാൻ പറ്റുമോ, പിള്ളേരെ എനിക്ക് സ്കൂളിലേക്ക് മര്യാദയ്ക്ക് നേരത്തിന് കൊണ്ടുപോകാൻ പറ്റുമോ, ഭക്ഷണം മര്യാദയ്ക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ നേരത്തിന്, ഇനി അങ്ങോട്ടേക്ക് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ. അങ്ങോട്ട് 9ാം ക്ലാസ്സിലായതിൻ്റെ ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴേ തന്നെ ഉണ്ട് കേട്ടോ. അടുത്ത കൊല്ലത്തെ ആലോചിച്ചിട്ട് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് എൻ്റെ ഉള്ളിലേക്ക് അതിങ്ങനെ തികട്ടി തികട്ടി വരണമുണ്ട്. ഞാൻ എത്ര കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടും എനിക്കത് സാധിക്കണമില്ല കേട്ടോ. എനിക്ക് അവൾക്ക് ഫുൾ A+ വേണമെന്നോ അല്ലെങ്കിൽ ഫുൾ മാർക്ക് അങ്ങനെയൊന്നും എനിക്കില്ല. അത്യാവശ്യത്തിന് തരക്കേടില്ലാത്തൊരു മാർക്ക് വാങ്ങി ജയിക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ട്. അതിനുള്ളൊരു പ്രയത്നം അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രാർത്ഥനയിലുള്ളത്. അതിൽ കൂടുതൽ അങ്ങനെ അത്യാഗ്രഹങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. ഞങ്ങൾ ഇന്നലെ അമ്മയും മക്കളും കൂടിയിട്ട് മേശപ്പുറത്ത് കുത്തിരുന്ന് ഒരാഴ്ചക്കുള്ള മെനു ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്കൊരു തപ്പിപ്പഴയും കാര്യങ്ങളുണ്ടാവും എപ്പോഴും. കാരണം നമ്മളിതൊരു വീണ്ടും നമ്മളെപ്പോഴും ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യണ പോലെ എനിക്ക് സ്കൂൾ എപ്പോഴും ഓപ്പൺ ചെയ്യുമ്പോൾ തോന്നാം ഭയങ്കര തപ്പിപ്പഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒരാഴ്ചക്കുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ഒരു ടെൻഷനില്ല. അപ്പോൾ പായുവിൻ്റെ ആണെങ്കിലും അമ്മൂട്ടിയുടെ ആണെങ്കിലും അവരുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഈ ഒരാഴ്ചക്കലത്തെ മീൽ പ്ലാനിങ് ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്ലാനിങ് ആണെങ്കിലും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവർക്ക് സ്കൂളിലേക്ക് എന്തായാലും വെജ് മാത്രമേ പറ്റുള്ളൂ, നോണൊന്നും അലൗഡും അല്ല. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ടുണ്ടല്ലേ നമ്മൾ ഒരു day in my ലൈഫായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഞാൻ അടുക്കളയിൽ നിന്ന് മുടി ഉരിന്ന് പറഞ്ഞിട്ടുള്ള ചീത്ത പറയല്ലേ ഏട്ടാ. ഇത് നമ്മുടെ വീട്, നമ്മുടെ അടുക്കള. പിന്നെ പാചകമൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കാണ്, പിള്ളേർ ഉറങ്ങാണ് കേട്ടാ, വിളിക്കണം. അപ്പോൾ back to school, back to day in my life.
കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലേ, ഒരു day in my ലൈഫായിട്ട്. ഇപ്പം രണ്ടാമത്തെ തൊട്ടാണോ പറയണേ? സത്യം പറഞ്ഞാൽ എനിക്കൊരു എത്തും പിടുത്തമില്ലാണ്ടായിരിക്കണേ കേട്ടാ. ഇപ്പം നമ്മൾ കുറേ നാളായിട്ട് നമ്മുടെ റുട്ടീനൊക്കെ ഇങ്ങനെ മാറിയിരിക്കുകയല്ലേ. വെക്കേഷൻ ശരിക്ക് ഫുൾ അലമ്പായിരുന്നു, കംപ്ലീറ്റ് അലമ്പായിരുന്നു. പിന്നെ ഏട്ടനുണ്ടായിരുന്നു. ഏട്ടൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടുള്ള പണ്ടത്തെ പോലെ തന്നെ. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് എണീക്കുന്നതാണെങ്കിലും ഒരു 7 മണിയൊക്കെ ആവും എണീക്കുമ്പോഴൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. കാരണം ഇത്ര നേരത്തോടൊന്നും എണീക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോൾ അതാ വീണ്ടും തുടങ്ങായി, യുദ്ധം തുടങ്ങായി. ഇനി ഒരു 10 മാസത്തേക്കുള്ള യുദ്ധം. അതിൻ്റെ ഇടയ്ക്ക് അമ്മൂട്ടിപ്പോൾ 9ാം ക്ലാസ്സാണ്, അതിൻ്റെ ഒരു ടെൻഷൻ. ഇന്നത്തെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കിടന്ന് ചെറിയൊരു വിങ്ങലുണ്ട്. കാരണം ഇവരിപ്പോൾ പോവും, അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്കാവും. ഞങ്ങളെന്ന് പറയുന്നത് ഞാനും ചാർലിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. മൂപ്പരാൾ പിന്നെ മഴ പ്രമാണിച്ച് ഫുൾ ടൈം ഉറക്കാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് നമുക്കിപ്പോൾ 11:30 വരെ ക്ലാസ് ഉള്ളൂ കേട്ടോ. നാളെ തൊട്ടാണ് 2:30 വരെ ക്ലാസ്. അപ്പം ഇനി കാണാം. എനിക്കൊരു തപ്പിപ്പഴയുണ്ട്, എന്താ പറയണ്ടേ എങ്ങനെയാ എന്നൊക്കെയുള്ളൊരു തപ്പിപ്പഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്കൊരു സാധനം കാണിച്ചേ കണ്ടോ, ഇത് നമ്മുടെ പായും പെട്ടെന്നതാണ് കേട്ടോ. മൂപ്പരാൾ രണ്ട് കൈമലും ഉണ്ട്. ഒരു കൈമ മമ്മൂട്ടി ഇട്ട് കൊടുത്തു, ഒരു കൈമ മൂപ്പരാൾ സ്വന്തമായിട്ടിട്ടു. അപ്പം അമ്മയ്ക്കും കൂടി ഇട്ടുതരാൻ പറഞ്ഞിട്ട് ഇട്ടതാണ്. അപ്പം എന്തായാലും ഞാൻ പിള്ളേരെ ഒന്ന് വിളിക്കട്ടെ കേട്ടാ. പിള്ളേരെ വിളിച്ചിട്ട് നമുക്ക് ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. ഓക്കെ,
ഉറക്കം ചെയ്യിപ്പിക്കട്ടെ, തീരാറായി. Charlie sit, Charlie sit. എനിക്ക് അല്ലല്ല, lift up, lift up, high five. Okay okay, ഇവിടേക്ക് ഷേക്ക് ഹാൻഡ്.
അപ്പോൾ കുട്ടികൾ രണ്ടാളും എണീറ്റിട്ടുണ്ട് കേട്ടോ. പായ എന്തോ ഒരൊറ്റ വിളിക്ക് എണീറ്റിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, ഫസ്റ്റ് ഡേ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരിക്കും. പണ്ട് നിങ്ങളൊക്കെ കരഞ്ഞിട്ട് സ്കൂളിലേക്ക് പോയിട്ടുണ്ടോ? ഞാനങ്ങനെ കരഞ്ഞ് സ്കൂളിൽ പോയതായിട്ട് എനിക്കങ്ങനെ ഓർമ്മയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. ഇന്ന് ഇഡ്ഡലിയാണെങ്കിൽ നാളെ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അല്ലേ? Comment below. ഞാൻ പണ്ട് അംഗനവാടിയിലൊക്കെ പോയിരുന്നപ്പോൾ ചേട്ടൻ്റെ ഒപ്പമായിരുന്നു പോയിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ നേരത്തോടെ പോയിട്ടുണ്ട് കേട്ടോ. അംഗനവാടിയിലാണെങ്കിലും നേഴ്സറിയിലാണെങ്കിലും, അതായത് അംഗനവാടി കഴിഞ്ഞിട്ട് നേഴ്സറിയും പഠിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്നാം ക്ലാസ്സിലേക്ക് പോയി ചേർത്തിട്ടുള്ളത്. എൻ്റെ 14-ാമത്തെ വയസ്സിൽ ഞാൻ SSLC എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ അത്ര വലിയ അത്ഭുതമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും 15 വയസ്സിലാണ് SSLC എഴുതിയിട്ടുള്ളത്. നമുക്കിന്ന് ഇഡ്ഡലിയിലേക്ക് കറി എന്ന് പറയുന്നത് സാമ്പാറാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഇനി സാമ്പാർ വെക്കുന്നത് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ചാനലിൽ തന്നെ ഒരു 100 വട്ടം ഞാൻ വെച്ചിട്ടുണ്ടായിരിക്കും. എൻ്റെ സാമ്പാർ ഉടായ്പ സാമ്പാറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, തട്ടിക്കൂട്ടാണ്. പക്ഷെ എനിക്കത് അങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം.
നേരത്തോടെ എണീക്കുന്നതിന് ഇങ്ങനൊരു ഉപകാരമുണ്ട് കേട്ടോ. കാരണം ആടിപ്പാടിയിട്ടൊക്കെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. 8 മണിയാകുമ്പോൾ അവർക്ക് പോകണം. 8 മണിക്കുള്ളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും എല്ലാം ശരിയാക്കണം. ഇന്ന് പിന്നെ നമുക്ക് ലഞ്ചിൻ്റെ ആവശ്യമില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ 11:30 വരെ നമുക്ക് ക്ലാസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം റെഡിയാക്കിയാൽ മതി. പക്ഷേ പോണേക്കാട്ട് മുന്നേ ഞാനെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോറടക്കം.
ചാർലിനെ എടുക്കണ്ട കേട്ടാ.
ചാർലിനെ എടുക്കണ്ടെന്ന് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, രോമം ആകെ ഡ്രസ്സുമെല്ലായിട്ടിരിക്കണ്ടായിരിക്കും കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ പ്രത്യേകിച്ച് അവരുടെ ആ ഒരു യൂണിഫോമിൻ്റെ തുണി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ചാക്കിൻ്റെയൊക്കെ പോലത്തെ ഒരു തുണിയാണ്, അത്രയും കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്ന് രോമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തട്ടിക്കളഞ്ഞാൽ പോലും പോവില്ല. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അടുക്കളയിൽ പരിപാടിയൊന്നുമില്ല. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്, ഇനി ഒന്ന് പപ്പടം വറക്കണം, ചോറ് റെഡിയാണ്. അപ്പോൾ അടുക്കള പണി എൻ്റെ എല്ലാതും കഴിഞ്ഞിട്ടുണ്ടെന്ന് അർത്ഥം. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? എല്ലാവരും ഇങ്ങനെ തത്രപ്പാടൊക്കെ പെട്ട് പിള്ളേരൊക്കെ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിൽ വേറെ ആൾക്കാരൊന്നും ഇല്ലാത്തവർക്കാണ് ആ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുള്ളൂ. ഉള്ളവർക്കാണെങ്കിൽ അല്ലെങ്കിൽ ജോലിക്ക് പോണ പാരൻസിനാണെങ്കിൽ അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. പക്ഷേ നമ്മൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഏട്ടനെ ഗൾഫിൽ വിട്ടിട്ട് വരുമ്പോൾ, അതായത് എയർപോർട്ടിൽ വിട്ടിട്ട് വരുമ്പോൾ തിരിച്ച് വന്നിട്ട് നമ്മൾ റൂം തുറക്കുമ്പോൾ ഏട്ടൻ്റെ ആ ഒരു സ്മെല്ലുണ്ടായിരിക്കും. അത് നമുക്ക് പെട്ടെന്ന് എടുത്ത് അറിയാനും സാധിക്കും കേട്ടോ. ഷർട്ടൊക്കെ ഊരിട്ടിട്ടുള്ളതുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര ഒരു സ്മെല്ലുണ്ടായിരിക്കും. പിന്നെ അതെടുത്ത് കൈ പിടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പറയുമ്പോൾ ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ അതല്ല, അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. അപ്പം നമുക്കുള്ളിലൊരു ഒരു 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 പെയിനുണ്ട്. സെയിം സാധനം തന്നെയാണ് പിള്ളേരുടെ കാര്യത്തിലും. അവർ സ്കൂളിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഉള്ളിലിങ്ങനെ അത് ഞാൻ പറഞ്ഞാൽ എനിക്ക് അറിയില്ല. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് കരയാനുള്ളൊരു ഗ്യാപ്പ് ഞാൻ കൊടുത്തില്ല. കാരണം എനിക്ക് ഉള്ളിൽ ഭയങ്കരമായിട്ട് വിങ്ങലുണ്ടായിരുന്നു. പക്ഷെ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ചാർലി ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പിന്നെയും അവളുടെ പിന്നാലെയൊക്കെ ഒന്ന് നടന്ന് അവളെയൊക്കെ ഒന്ന് കളിപ്പിച്ചിട്ടൊന്ന് ഓക്കെ ആവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേറൊരു സ്ഥലത്തേക്കും പോവേണ്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ വല്ലാണ്ട് വിഷമിച്ചിരിക്കണ ഒരു അവസ്ഥ ഇന്നത്തെ ഒരു ദിവസം എനിക്ക് ഉണ്ടായില്ല കേട്ടോ. അപ്പോഴേക്കും പിള്ളേരെ വിളിച്ച് വരേണ്ട ഒരു സമയമായിട്ടുണ്ടായിരുന്നു.
നോക്കിയേ.
അതുപോലെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ സഷിതക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പായിൻ്റെ യൂണിഫോം ചേഞ്ച് ആയോ എന്നുള്ളത്. പായിൻ്റെ യൂണിഫോം 4ാം ക്ലാസ് വരെയാണ് ഇവർക്ക് പിനാഫോറുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അമ്മുട്ടരെ പോലെ ഇതുപോലെ കോട്ടും പാൻറ്റും ഷർട്ടൊക്കെ ആയിട്ടാണ്. പായിന യൂണിഫോം ഇടുമ്പോൾ അത്രയ്ക്ക് ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. കാരണം അമ്മൂട്ടിക്ക് അത് ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷേ പായു ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, പിന്നെ ചെറിയ കുട്ടിയല്ലേ, ചിലപ്പോൾ ഒത്തിരി ഹൈറ്റൊക്കെ വയ്ക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ഭംഗിയൊക്കെ ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഷർട്ട് ഇത്തിരി ലൂസും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൈയൊക്കെ നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ മനസ്സിലാവും കൈയൊക്കെ ഇത്തിരി പളവളാ പോലെയാണ് കിടക്കുന്നത്. പക്ഷേ അമ്മൂട്ടിക്ക് ഈ യൂണിഫോം ഇടുമ്പോൾ എനിക്കൊരു പ്രത്യേക ഭംഗി ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. മൂപ്പരാളിപ്പോൾ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ പഠിക്കാൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ കാലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നും ക്ലാസ്സിന് പോകണക്കാട്ട് മുന്നേ ഒരു ഭാഗമെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ട്, ഒരു എന്താ പറയുക, ഒരു ലൈനെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരയ്ക്കാനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്തായാലും നമ്മൾ നേരത്തോടെ എണീക്കുന്നുണ്ട്, സമയം അത്യാവശ്യത്തിന് ബാക്കിയുണ്ടായിരിക്കും. 7:30 ആകുമ്പോഴേക്കും നമ്മുടെ സകല കലാപരിപാടികളും കഴിഞ്ഞ് പിന്നെ വെറുതെ കുത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു അരമണിക്കൂർ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നും ഇത് ചെയ്ത് വെച്ചിട്ട് പോയാൽ മതി എന്നുള്ളത്.
പിന്നെ അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റുക. എന്നിട്ട് ചെമ്പരത്തിയാ, ചെവിപ്പൂവ്.
പിണങ്ങി പിണങ്ങി എന്നോട് ആരും എന്നെ ആരും നോക്കാണ്ട് പോയത് സ്വന്തം.
യൂണിഫോം അമ്മ ഇതാക്കണ്ടടി. മതി വെച്ച് വന്നേ, വാ പോവാ വാ.
അങ്ങനെ ചാർലിനോട് യാത്രയൊക്കെ പറഞ്ഞ് രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് അച്ഛനോടും യാത്ര പറഞ്ഞ് അമ്മേനോടും യാത്ര പറഞ്ഞ് പിള്ളേർ രണ്ടുപേരും പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള കാലെടുത്ത് വെക്കലാണ് കേട്ടോ.
ടാറ്റാ അമ്മൂട്ടി, ടാറ്റാ.
ഓ, LKGക്കാരല്ലേ?
വെക്കട്ടെ.
തിരിച്ചവരെ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ നല്ല അസൽ മഴ കിട്ടിയായിരുന്നു. ഞാൻ ആകെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട് കേട്ടോ. കാലത്തൊരു കുളി കഴിഞ്ഞ് അത് കഴിഞ്ഞ് സ്കൂൾ വിട്ട് വരുമ്പോൾ അടുത്ത മഴയും കൂടെ കിട്ടിയപ്പോൾ രണ്ട് കുളി ഈ ഒരു നേരം കൊണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ നമ്മുടെ വീണ്ടും ദിനചര്യയിലത്തെ ഒരു ഭാഗമാക്കിയിട്ട് മാറ്റാൻ വീണ്ടും ശ്രമിക്കുന്നൊരു കാര്യമാണ് പുസ്തകം വായന എന്ന് പറയുന്നത്. വെക്കേഷനൊക്കെ ആയപ്പോൾ ഒന്ന് നിന്നൊക്കെ ഇരിക്കുകയായിരുന്നു. നമ്മൾ അത്യാവശ്യത്തിന് പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ എന്നോട് ഒരിക്കൽ ചോദിക്കുകയും ചെയ്തു, ഞാൻ നിനക്ക് അന്ന് വാങ്ങിച്ചെന്ന പുസ്തകങ്ങളൊക്കെ നീ വായിക്കാറുണ്ടോ എന്ന്. ഞാൻ വായിക്കാറൊക്കെ ഉണ്ട്. ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞായിരുന്നു, പിന്നെ ഒക്കെ അവിടെ ഇരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടും പൊടി തട്ടിയെടുക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഇന്നിപ്പം മൂന്നാമത്തെ ജോഡി ഡ്രസ്സാട്ടാ ഞാൻ മാറണത്. സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേക്കും നല്ല മഴയായി. അപ്പൊ അവിടേക്ക് പോകുമ്പോ ഡ്രസ്സൊക്കെ നനഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് വേറെ ഡ്രസ്സ് ഇട്ടു. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു താമസക്കാരുണ്ടായിരുന്നു. അവരിപ്പോൾ അവിടെ നിന്ന് മാറിപ്പോയി. പക്ഷെ അവിടുത്തെ ചേട്ടൻ മരിച്ചു. അപ്പം അങ്ങോട്ട് പോണം. മുടിയിൽ ഇന്ന് ചാക ചെടിയാ. ഞാൻ വന്നിട്ട് തീർക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. എണ്ണയൊക്കെ പരട്ടണമെന്ന് വിചാരിച്ചതാ. കുളിയൊക്കെ കഴിഞ്ഞതാ. എന്നാലും ഞാൻ ചിലപ്പോൾ എണ്ണയൊക്കെ കഴിഞ്ഞിട്ട് പരട്ടിയിട്ടു കേട്ടോ.
സിറം തേക്കാന്ന് വിചാരിച്ചു. ആകെ ജടാന്ന് പറഞ്ഞാണ്ട നോക്കി ഇങ്ങനെയായിട്ടിരിക്കണേ. ഇതൊക്കെയാണ് എൻ്റെ ഹെയർ കെയർ. എല്ലാവരും ചോദിക്കും മുടി എങ്ങനെയാ ചേച്ചി നോക്കണേ നോക്കണേ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു സാധനം നോക്കാറില്ല. ചെട അധികം ഇരിക്കാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടാ. ചെടയൊക്കെ ഞാൻ കളയും. ഇങ്ങനെ മുടിയിൽ അങ്ങനെ ചെടയായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കണ ഇഷ്ടമല്ല. ചെട ഇങ്ങനെ കെട്ടിയേക്കലൊന്നുമില്ല, എന്നാലും ഈരി അത് വൃത്തിയിലാക്കിയിട്ട് ഇടും. നമുക്കെന്തായാലേ നല്ല മഴയാട്ടാ, ഇപ്പോഴും നല്ല മഴ പെയ്തോണ്ടിരിക്കുക. നമുക്കെന്തായാലും പോയിട്ട് വരാം. അപ്പോഴേക്കും പിള്ളേരെ സ്കൂളും വിടും. 11:30 ആകുമ്പോൾ സ്കൂള് വിടും. നമുക്ക് പോയി വരുമ്പോഴേക്കും പിന്നെ കുറേ പണിയുണ്ട്. പെരയൊക്കെ അടിച്ചു വരാനുണ്ട്, തുണികൾ 2 ദിവസത്തെ കഴുകാനുണ്ട്. തുണികൾ കഴുകിയിട്ട് ഇടാൻ സ്ഥലമില്ലാത്തോണ്ടേ ഒരു ട്രിപ്പ് തുണി കഴുകി അത് ഉണങ്ങി കഴിഞ്ഞാലാണ് അടുത്ത ട്രിപ്പ് തുണി കഴുകാൻ പറ്റുള്ളൂ. അപ്പൊ അത് വിരിച്ചിടാനുണ്ട്, തുണി 2 ദിവസത്തെ കഴുകാനുണ്ട്. അത് കുറച്ചിശെ കുറച്ചിശെ ഇട്ടിട്ടേ കഴുകാൻ പറ്റുള്ളൂ. ഭയങ്കര ബുദ്ധി. മഴക്കാലമായാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ തുണിയുടെ പ്രശ്നമാണ്. തുണി ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാനിപ്പോ നാലാമത്തെ ജോഡിയാ, നാലാമത്തെ തന്നെയല്ലേ. കാലത്ത് മാക്സി ഇട്ടു, പിന്നെ ചുരിദാറിട്ടു, ഭക്ഷണം കഴിക്കുമ്പോ ഒരെണ്ണം നിങ്ങൾ കണ്ടില്ലേ. വന്നിട്ടിപ്പോ അത് എടുത്തിടും, ഇല്ലാന്നല്ല, എന്നാലും അങ്ങനെ.
മരിച്ചോടത്തേക്ക് പോകാനാണ് ഈ ഒരുക്കപ്പാട് എന്ന് ചോദിച്ചാൽ ഒരുക്കമൊന്നുമില്ല കേട്ടോ. ഞാൻ ആകെ ഒരു മുടി കെട്ടി കമ്മലിട്ടു. കമ്മൽ ഞാൻ വീട്ടിലങ്ങനെ യൂസ് ചെയ്യാറില്ല. നമ്മുടെ സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡിൻ്റെ കാര്യമല്ല, അടിയിലത്തെ ഏറ്റവും അടിയിലത്തെ കമ്മലില്ലേ, അത് അങ്ങനെ ഇടാറില്ല വീട്ടിൽ. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് അത് ഇടുക. അത് ഇട്ടിട്ടുണ്ട് അന്ന് വേറെ ഒരു കലാപരിപാടി ഇല്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നും ഞാൻ ഇവിടെ വല്ല മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് മരിച്ചോടത്തേക്ക് പോണേന്ന്. അങ്ങനെയല്ല കേട്ടോ. പോയി വന്നപ്പോഴേക്കും നമുക്ക് നല്ല അസലെട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞിട്ട് ആ ഡ്രസ്സ് അങ്ങോട്ട് മാറിയിടാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, അറിയത്തുണ്ട് പട്ടിയാണോ പൂച്ചയാണോ എന്താണെന്ന് അറിയില്ല, നന്നായിട്ട് മൂത്രം ഒഴിച്ചിട്ടിട്ട് അടിപൊളി സ്മെല്ലായിട്ട് കിടക്കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങോട്ട് പോയി വരുമ്പോഴേക്കും ഇത് ഒപ്പിച്ച പണിയാണ്. കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല. കാലത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, അന്ന് അപ്പോഴൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷേ നമ്മൾ പോയ താപ്പിനാന്ന് തോന്നുന്നു വന്ന് മൂത്രം ഒഴിക്കലൊക്കെ ചെയ്തത്. ഈ പട്ടിയും പൂച്ചയൊക്കെ നമുക്ക് ഈ പറമ്പ് ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണത്. ചില നേരത്തൊക്കെ ഇങ്ങനെ വന്ന് അവറ്റകൾക്ക് കക്കിയൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ അല്ലെങ്കിൽ എലീനൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ട് കൊന്നിട്ട് എറിയത്ത് കൊണ്ടുപോയിടും. അങ്ങനെയൊക്കെ ചെയ്യണ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ ഒറ്റകൾ. കാരണം നമ്മുടെ വീട്ടിൽ വളർത്തുന്നതല്ല, പുറമേ ഉള്ള പട്ടികളാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. വീടൊക്കെ അത്യാവശ്യത്തിന് മുഷിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. മാറാമ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്, ഫാനുമേലൊക്കെ അഴുക്കായിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്യണം. എനിക്കിങ്ങനെ മടി ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുക. ഈ 2 മാസം വെക്കേഷൻ ഉണ്ടായിട്ട് ഞാൻ ഫാനൊന്നും കയറി തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഏട്ടൻ വരുന്നതിൻ്റെ മുന്നായിട്ട് ഇതൊക്കെ ചെയ്തിട്ടതാണ്. പിന്നെ നമ്മൾ തിരിഞ്ഞ് നോക്കിയിട്ട് തന്നെയില്ല. ഇനി ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യിപ്പിക്കാനുണ്ട്.
ഞാൻ വന്നു കയറിയിട്ട് വാതിൽ തന്നെ തുറന്നിട്ടില്ല. ഒരാളവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം മ്യാവു മ്യാവു എന്നുള്ള ശബ്ദം ഇങ്ങനെ കേൾക്കണുണ്ട്. വാതിൽ തുറക്കണ കാണാനില്ലല്ലോ. ഇത്ര നേരം കാണാണ്ടിരിക്കുകയും ചെയ്തിട്ട് ആള് പുറത്തുണ്ടായിട്ട് വാതിൽ തുറക്കണില്ലേ, എന്നെ എന്താ കാണാൻ വരാത്ത എന്നുള്ള രീതിയിലാണ് ചാർലി അവിടെ ഇരിക്കണത്. അറയടിക്കൽ കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ മൂപ്പരാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒന്ന് കൊഞ്ചിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പെരടിച്ച് വരാമെന്ന് വിചാരിച്ചു. കാരണം 11:30 ആവാറായിട്ടുണ്ടായിരുന്നു ഏകദേശം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മതി ഇനി ഡ്രസ്സ് മാറലും കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിരിക്കണത്. സ്കൂൾ തുറന്നപ്പോഴേക്കും അതിന് പഠിക്കാനുള്ളത് കിട്ടിയോ? അത് എന്നിട്ട് എഴുതണേ ഒന്ന് കാണിച്ചു കൊടുത്തവർക്ക്.
ആ ആ ഈ
അയ്യേ കുഞ്ഞാവ, ആ ആ എഴുതി പഠിക്കണേ.
ആ.
ഒന്ന് കാണിച്ചു കൊടുത്തേ, നോക്കട്ടെ.
ഇല്ല.
കാണിച്ചു കൊടുക്കേ, കാണിച്ചു കൊടുക്ക്, നല്ല കുട്ടിയല്ലേ.
ഇല്ല.
ഇതെന്താ ഇതിങ്ങനെ കച്ചട തപ്പ എഴുതി ചേർക്കണത്? ബാക്കി ഇതറിയില്ല അല്ലേ?
അതല്ല ടീച്ചർ സൂത്ര കച്ചവടത്തപ്പാ.
അതൊക്കെ ഇതെന്താ അങ്ങനെ എഴുതി ചേർക്കണെന്ന് ഞാൻ ചോദിക്കണേ.
ആ ട ഡ ന ട ആ ത ന പ പ വ വ വ യ യ ര വ ശ സ സ വ വ വ വ.
അതെവിടെ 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 അതെവിടെ? ആ അറിയില്ല കേട്ടാ.
എനിക്കറിയാട്ടാ.
ഇതാരാ വരയ്ക്കാൻ പറഞ്ഞ നിന്നോട് പുസ്തകത്തില്?
ടീച്ചറ്.
ഓ, അവിടെ ഡ്രോയിങ് ആയിരുന്നു. പായു ആരാ ക്ലാസ്സിലത്തെ? പായു പ്രിൻസിപ്പാളാണ് കേട്ടോ ക്ലാസ്സിലത്തെ. എന്താന്ന് പറഞ്ഞു കൊടുക്കേ.
ഞാൻ തിട്ടാ.
പായു അല്ലേ ലീഡർ? പറഞ്ഞു കൊടുക്കത്.
ലീഡർ.
പായും വീണിട്ട് ആ ക്ലാസ് ലീഡർ 3 മാസത്തേക്കല്ലേ?
3 മാസം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
6 മാസം തോന്നണില്ല.
ടീച്ചർ പറഞ്ഞു ചിലപ്പോ 2 ദിവസം.
ചിലപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള ടെമ്പററി ആയിട്ടുള്ള ക്ലാസ് ലീഡറാണ് കേട്ടോ പായമ്പ. 2 ദിവസം കഴിഞ്ഞിട്ട് പയ്യനെ മാറ്റുകയാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ നിങ്ങളോട്. ഇന്ന് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇന്നലെ നിങ്ങൾ ഷോർട്സ് കണ്ടതാണല്ലോ അല്ലേ? ഇതൊക്കെ അപ്ഡേറ്റഡ് വീഡിയോസാണ്. ഞാൻ വ്ളോഗ് ഇടാൻ മാത്രമാണ് അപ്ഡേറ്റഡ് അല്ലാത്തതുള്ളൂ കേട്ടോ. ഷോർട്സൊക്കെ വരുന്നത് കറക്റ്റാണ്. ആ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യാറില്ല കേട്ടോ. അതുപോലെ രഞ്ജിത്ത് സിസ്റ്റർ നമുക്ക് എന്നോട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട്, എന്താ കമൻസിനൊക്കെ റിപ്ലൈ തരാനുള്ളൊരു താമസം. അത് വേറൊരു രീതിയിലാണ് ആൾ പറഞ്ഞത്. വേറെ ഒന്നല്ല, ഞാൻ ഇത്തിരി തിരക്കിലായിരുന്നു എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് രഞ്ജിത്തിൻ്റെ അടുത്ത് മാത്രം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പറയുന്നത്. കാരണം നിങ്ങളെല്ലാവരും അയക്കുന്ന കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്. ചില ദിവസങ്ങളിൽ എനിക്കൊരു ഗുളികം കയറുന്ന ഒരു സ്വഭാവമുണ്ട്, ചില പ്രാന്തുകൾ പിടിക്കുന്ന സ്വഭാവമുണ്ടല്ലോ. അന്നത്തെ ദിവസങ്ങളിലൊക്കെ എനിക്കിങ്ങനെ ആക്റ്റീവായിട്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നിങ്ങൾ ഈ ഷോർട്സൊക്കെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്ഡേറ്റഡ് ആണെന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ ഞാൻ എനിക്ക് ഒരു ഒഴിവ് സമയം കിട്ടുമ്പോൾ കറക്റ്റായിട്ട് ഇരുന്നിട്ട് എല്ലാതും എഡിറ്റ് ചെയ്ത് ഞാൻ ടൈമിങ് വെച്ച് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇന്ന ടൈമിൽ അതുകൊണ്ടാണ് കറക്റ്റ്, അതായത് കാലത്ത് 10:30-ക്കും വൈകിട്ട് 7:30-ക്കും കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോസ് വരുന്നത് എൻ്റെ കഴിവുകൊണ്ടല്ല, യൂട്യൂബ് അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് തന്നിട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ നമുക്ക് സ്കൂൾ തുറക്കണതിൻ്റെ തിരക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടിരിക്കുകയല്ലായിരുന്നേ. പിള്ളേരെ ഞാൻ എങ്ങനെ മാക്സിമം എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റണോ അതെന്നെ കൊണ്ടാവണ രീതിയിൽ ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂൾ തുറക്കണക്കാട്ട് മുന്നേ വരെ നമ്മൾ ആരെയും ആശ്രയിച്ചിട്ടില്ല, നമ്മൾ ആരും ഡിപ്പെൻഡ് ചെയ്യാൻ നിന്നിട്ടില്ല. നമ്മൾ നമ്മുടേതായ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തുന്നു. ആരും ഉപദ്രവിക്കാനും നിൽക്കണില്ല, ആരുടെ കാര്യത്തിൽ ഇടപെടാനും നിൽക്കണില്ല, ഒന്നിലേക്കുമില്ല കേട്ടോ. അങ്ങനെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. ഏട്ടൻ്റെ കസിൻ ഗൾഫിലേക്ക് പോകുന്നുണ്ട് കേട്ടോ, അതായത് ഏട്ടൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ മോരുകറി, നമ്മുടെ കട്ടിക്കാളനുണ്ടല്ലോ, അത് കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. രാത്രി സമയം ഒരുപാടായിട്ടുണ്ട്. ഞാനിതിൻ്റെ ഒന്നും റെസിപ്പി ഇടാത്തത് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ഉപദേശം തരട്ടെ. ഉപദേശമാണെന്ന് കണക്ക് കൂട്ടണ്ട, കാരണം ഇത് നമുക്ക് ലൈഫിൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. ആണുങ്ങൾക്ക് എന്തായാലും ഇത് അറിയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഡ്രൈവിങ് അറിയില്ല, അതിപ്പോൾ 2 വീലർ ആണെങ്കിലും 4 വീലർ ആണെങ്കിലും, 4 വീലർ എടുത്താലും അത്രയും നല്ലതെന്നാണ് ഞാൻ പറയുള്ളൂ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് എപ്പോഴും സേഫ്റ്റി നോക്കുമ്പോൾ 4 വീലർ ആയിരിക്കും നല്ലത്. പക്ഷേ 2 വീലർ കൊണ്ടായിരിക്കും നമുക്ക് പല സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാനും പറ്റുള്ളൂ. അപ്പോൾ പറ്റുന്ന വെച്ചാൽ രണ്ടും കൊടുക്കാം. മസ്റ്റായിട്ട് നിങ്ങൾ ഡ്രൈവിങ് പഠിച്ചിരിക്കണം കേട്ടോ, നിർബന്ധമായിട്ടും പഠിക്കണം. കാരണം നമ്മൾ പലരെയും ആശ്രയിക്കാതെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് വെക്കേഷനൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, അവരുടെ ഫ്രണ്ട്സ് എത്തിയിട്ടുള്ള പല സ്ഥലങ്ങളുണ്ടായിരിക്കും, പോയിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിരിക്കും, അവിടേക്കൊക്കെ ഒന്ന് പോകണം, ചെറിയ രീതിയിലാണെങ്കിലും അവർക്കൊന്ന് സന്തോഷിക്കണം, എൻ്റർടൈൻ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന്മാർ ഗൾഫിലാണെങ്കിൽ നിങ്ങളമ്മമാർ എന്താ ചെയ്യുക? നമുക്ക് ചിലപ്പോൾ പലരെയും ആശ്രയിച്ചിട്ട് അവിടേക്ക് ഇവിടേക്കൊക്കെ പോകേണ്ടി വരും അല്ലേ? എന്തിനാ അങ്ങനെ നിൽക്കണത്? നിങ്ങൾക്ക് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത്തിരി ധൈര്യം ഉണ്ടായാൽ മതിനെ. ആ ഒരു ധൈര്യം ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് എന്തും സാധിക്കും. എന്താ സാധിക്കാത്തതായിട്ടുള്ളത്? പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഡ്രൈവിങ് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. എനിക്ക് ഏട്ടൻ ചെയ്തെന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ ഡ്രൈവിങ് പഠിപ്പിച്ചു എന്നുള്ളത്. അപ്പോഴേക്കും നമ്മുടെ കട്ടിക്കാലിനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിറ്റേ ദിവസത്തേക്കുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അടുക്കളയൊക്കെ അതാ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ കാലത്ത് വന്നത് തുറക്കുമ്പോൾ നമുക്ക് നല്ല സമാധാനത്തോടു കൂടി പണിയെടുക്കാം. അമ്മൂട്ടിക്ക് എന്തോ എഴുതാനും കുത്താനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. 10:30 ആകുമ്പോൾ ഞാൻ കിടക്കുന്നു ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ മൂപ്പരാളെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നത്. അപ്പം നമ്മുടെ വിളക്കണയ്ക്കാൻ സമയമായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം ആരും മറക്കണ്ട, ഡ്രൈവിങ്ങിൻ്റെ കേട്ടോ.